ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്ല, സൂര്യനെ കണ്ടോ? കണ്ടോ? ഇന്നിപ്പോൾ നല്ല വെയിലും ഇതൊക്കെ ആയി. നമുക്ക് പറമ്പിലൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു. മറ്റേ വാഴയെല്ലാം നട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിന് കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് കൊത്തി ഒതുക്കാനൊക്കെ വന്നു. ഹായ്, ഇന്ന് ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഇന്ന് ഒരാൾ മാത്രമേ ഉള്ളൂ. എന്ത് പറ്റി? ഇരിക്കുന്നു. ബാക്കിയുള്ളവരെന്തിയേ? വന്നില്ലേ? ഏ വന്നില്ലേ? എന്തരോ പറയാ തോന്നുന്നു. അവരെവിടെ? ആ, അതേ ഇരിക്കണ മരത്തിൻ്റെ മുകളിലുണ്ട്. രായമാമനുണ്ട് മുറ്റത്തുള്ള, അതായത് നമ്മളെ തൊഴുത്തിൻ്റെ കുറച്ച് സ്ഥലങ്ങളിൽ അവിടെ ഉണ്ട്. എപ്പോഴും ഭയങ്കര കാടാണ് ഇവിടെ. രാവിലെ ഒന്ന് വെയിൽ കണ്ടപ്പോൾ എല്ലാവരും ഇത്തിരി സന്തോഷിച്ചൊക്കെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നും അല്ല ഈ കോലമൊന്നും. തൊഴുത്ത് ക്ലീൻ ചെയ്തിട്ടില്ല, തുടങ്ങണം. അപ്പം എനിക്കിന്ന് ഇക്കാടെ വീട് വരെ ഒന്ന് പോകണം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമുണ്ട്. ഇനി ഒരു ഞായറാഴ്ചയല്ലേ, എല്ലാം തടമൊക്കെ എടുത്തിട്ടേക്കുന്നുണ്ടോ. നമ്മൾ കുറച്ച് തെങ്ങിൻ്റെ തൈയൊക്കെ വെച്ച് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച തൈയാണ്. മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് നാലല്ല, അഞ്ചോ ആറോ എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ട് രണ്ട് മൂന്ന്, അതിൻ്റെ ഇപ്പുറത്ത് നാല്, ഇതൊന്ന് അഞ്ച്, അഞ്ചെണ്ണം മൊത്തം. പിന്നെ വാഴയ്ക്കെല്ലാം വളമിട്ട് ചിക്കി മൂടുക ഇന്നലെ ആയിരുന്നു. അങ്ങനെയൊക്കെ ഓരോരോ ജോലികളാണ് ദിവസം ദിവസം. പഴണ്ടോ എല്ലാം പഴുക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്ലവർ കഴിഞ്ഞു, കായായി. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. വേറെ ഇതുവരെയ്ക്കും വേറെ കായൊന്നും ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ഒറ്റൊരു കായേ ഉള്ളൂ. മറ്റേതിലാണെങ്കിൽ ഇപ്രാവശ്യം ഒന്നും ആയിട്ടില്ല. ഇനി കുറച്ചൊക്കെ ആയിട്ടേ വരുവുള്ളൂ. അപ്പോൾ ഞാൻ ഇനി പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കട്ടെ. ഓക്കെ. എൻ്റെ യാമിയുടെ ഫ്രണ്ടാ, എൻ്റെ യാമിയുടെ ഫ്രണ്ടാ അലി. സ്വന്തമായിട്ട് പേരൊക്കെ ഇട്ടിട്ട് പോയതാ.
രാവിലത്തെ അന്തരീക്ഷം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പോകാനായിട്ടൊക്കെ ഇറങ്ങി ഭയങ്കര സെറ്റപ്പായിട്ട് വന്ന് കണ്ണങ്കോട് എത്തുന്നതിന് മുമ്പ് പേരും മഴയങ്ങ് പിടിച്ചു. പിന്നെ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ടാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ കിളിമാനൂർ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് മഴ പെയ്തിട്ടേ ഇല്ല. വെഞ്ഞാറമൂട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നല്ല വെയിൽ. നമ്മുടെ റോഡായതിന് മുന്നേ അവിടെ വെള്ളം കൊണ്ട് ആറാട്ടായി. ഭയങ്കര മഴ, ഭയങ്കര മഴയായിരുന്നു. ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നീണ്ടു നിന്നതേ ഉള്ളൂ മഴ. പക്ഷെ അത്രയ്ക്കും വെള്ളമായി. ആ കാണുന്ന സൈഡ് കണ്ടോ, അവിടെ ഫുള്ള് വെള്ളമായി. അതിലേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ പറ്റാത്ത രീതിയായി. ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പെയ്തതേ ഉള്ളൂ, അത്ര മഴയായിരുന്നു. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പോകാനായിട്ട് ഇറങ്ങി. ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ഒരു രക്ഷയില്ല. അവസാനം ഞാൻ ഇവിടെ സാധാരണ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ബസ് കിട്ടുന്നതാണ്. ഇവിടെ വെള്ളത്തിൻ്റെ ഈ ഒരു ഇതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്നാണ് തിരിച്ച് കയറിയത് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ തിരിച്ച് വന്നപ്പോഴേക്കും മറ്റേ വാമനപുരം ആറാണ് ഈ കാണുന്നത് കണ്ടോ. പാലത്തിൽ വെള്ളം തട്ടി തട്ടിയില്ല എന്നുള്ള രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ബസ്സിൽ നിന്ന് കണ്ടപ്പോൾ എടുത്തതാണ്.